1 ലക്ഷം രൂപ വണ്ടി ഇറക്കാം അല്ലേ?
അതും ഫുൾ ലോൺ കയറും. ചിലപ്പോൾ ഒരു 5 രൂപ ഒക്കെ കയറും. ക്യാഷ് ബാക്ക് ഇതിന്മേൽ കിട്ടും.
ആ, ക്യാഷ് ബാക്കും വേണമെങ്കിൽ കിട്ടും.
അതെ, ഏകദേശം ഫുള്ളായിട്ട് ലോൺ കയറും.
ഫുൾ ഓൺ തന്നെ നമുക്ക് ചെയ്യാനും പറ്റുന്ന ഒരു വാഹനമാണ്.
ട്രാക്കൊക്കെ ഉള്ള ആൾക്കാരാണ് ഫുൾ തന്നെ ലോൺ ചെയ്യാം.
ചെറിയൊരു ഡൗൺ പേയ്മെന്റ് അല്ലെങ്കിൽ ഫുൾ ഓൺ തന്നെ നമുക്ക് ട്രാക്ക് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്.
അതെ,
മൈലേജ് ലോ മെയിന്റനൻസ് ആണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് ഇല്ല. അതായത് മാർക്കറ്റ് പ്രൈസിന് ഒരു 1.5 ലക്ഷം രൂപ കുറച്ചിട്ട് കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കുക നമുക്ക്.
ലോൺ നമുക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഫുൾ ലോൺ ചെയ്യാം.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
ആ,
സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ എൻക്വയറി ചെയ്യുന്ന അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം നമുക്കിവിടെ എത്തിയോസ് ലിവ വരുന്നുണ്ട്, അതേപോലെ സ്വിഫ്റ്റ് നോക്കുന്നവർക്ക് നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്, എക്കോസ്പോർട്ട് വരുന്നുണ്ട്. ഇനി ചെറുകാറുകളാണ് വാഗ്നർ, സ്വിഫ്റ്റ് ഒക്കെ ചെറിയ ബഡ്ജറ്റിൽ, അമേസ്, എത്തിയോസ്, ഇനി ഇന്നോവ ക്രിസ്റ്റ എല്ലാം നമുക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള മിക്സ് ചെയ്തിട്ടുള്ള ഒരു കിടിലം ഷോറൂമായിട്ടാണ് വന്നിട്ടുള്ളത്. കാർടെക്കിലാണ്. കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ള ജുനൈദ്ക്കാണ്. അപ്പോൾ ജുനൈദ്ക്ക, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ജുനൈദ്ക്ക, നമ്മളെ ഈ ഒരു കാർടെക്കിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
മലപ്പുറം മേൽമുറി 27, കോഴിക്കോട് പാലക്കാട് ഹൈവേയില്
ഈ കാണുന്നത് നമുക്ക് പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേ ആണ്. അതായത് നമുക്ക് പൂക്കോട്ടൂർ കഴിഞ്ഞ ഉടനെ അല്ല, പൂക്കോട്ടൂർ എത്തുന്നതിന് മുമ്പ് അല്ല, നമ്മളെ സുൽത്താൻ പാലസ് ഹോട്ടലൊക്കെ കഴിഞ്ഞ തൊട്ടുടനെ ആയിട്ടാണ് നമുക്ക് ഈ ഒരു കാർടെക് സ്ഥിതി ചെയ്യുന്നത്.
പൂക്കോട് എത്തുന്നതിന് മുമ്പ് മലപ്പുറത്തേക്ക് വരും.
അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ബഡ്ജറ്റ് കാറുകളുടെ നല്ലൊരു കളക്ഷൻ ആണല്ലോ ജുനൈദ്ക്ക വരുന്നത്.
അതെ
യെസ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ സ്വിഫ്റ്റ് നിന്ന് തുടങ്ങാം അല്ലേ?
അതെ.
യെസ്. നമ്പർ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്കൊരു സ്വിഫ്റ്റ് ആണ്, ഡീസൽ വണ്ടി. ഇത് ഏകദേശം നമുക്ക് മൈലേജ് എത്രയൊക്കെ കിട്ടും നമുക്ക് ഈ ഒരു വാഹനത്തിന്?
ഇതൊരു 18-20 കിലോമീറ്റർ ഡീസൽ മൈലേജ് വരും.
മൈലേജ് കിട്ടൂല.
ആ,
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
2008 മോഡല്, 28 ലാസ്റ്റ് വരെ പേപ്പേഴ്സ് എല്ലാം ഉള്ള വണ്ടി.
2008 ഉണ്ട്. VDI ആണ്, AC power steering, 4 door power window കാര്യങ്ങൾ, അത്യാവശ്യം മൈലേജും ആവറേജ് ടയർ കണ്ടീഷനൊക്കെ വരുന്നൊരു വണ്ടിയാണ്. ഇന്റീരിയർ ആണെങ്കിൽ നല്ല സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. AC power steering, 4 door power window, LCD screen കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 1.75 രൂപ.
1.75, 28 വരെ പേപ്പറിന് ഡീസൽ വണ്ടിയാണ് അല്ലേ?
ആ, ഇൻഷുറൻസ് ലോണ് കുറവാണ്, ചെറിയ വണ്ടിയല്ലേ,
ലോണ് സൗകര്യങ്ങൾ ഉണ്ടാവും അതിന്? വണ്ടിയാണ്. നമുക്ക് പ്രൈവറ്റ് ഫിനാൻസ് ഒക്കെ
ചെറിയൊരു എമൗണ്ട് ഒക്കെ ചെയ്യും.
വേണമെങ്കിൽ നമുക്ക് ചെറിയൊരു എമൗണ്ട്. 1.75 ലക്ഷം, 2028 വരെ പേപ്പറിലെ ഡീസൽ വണ്ടി അല്ലേ?
അതെ, ഇൻഷുറൻസ് പുതിയതാണ്.
യെസ്. പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട് അല്ലേ? ചെറുവണ്ടികൾ വരുന്നുണ്ട്, ഓരോന്ന് പരിചയപ്പെടാം. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് ഇനി ഒരു ടൊയോട്ട ഇന്നോവ ക്രിസ്റ്റ കേട്ടോ.
അതെ.
യെസ്. എങ്ങനെയായിരുന്നു? വൈറ്റ് ഫിനിഷിംഗ് ആണ്, 2.4 G4 അല്ലേ?
ആ, G4 Plus 2018 model, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
യെസ്. ആ, സിംഗിൾ ഓൺഷിപ്പ് വണ്ടി അല്ലേ? യെസ്.
ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ക്വാളിറ്റി വണ്ടി.
യെസ്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
2,07,000 കിലോമീറ്റർ,
യെസ്. എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് അല്ലേ വണ്ടി?
എല്ലാം ഫിറ്റാണ്.
ഫിറ്റാണ്, നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഒരു വാഹനമാണ് അല്ലേ?
അതെ.
യെസ്. എത്ര ഈ ഒരു വാഹനത്തിന് നമ്മൾ ചോദിക്കുന്നത്?
ഇത് 14.5 രൂപ നമ്പറാക്കിയിട്ട്.
നമ്പർ ആക്കിയിട്ട് 14.5 ലക്ഷം രൂപ അല്ലേ?
ആ, 2018 model G4 Plus.
യെസ്. G4 പെട്ട് മാനുവൽ വണ്ടി അല്ലേ? യെസ്.
ആ, സിംഗിൾ ഓണർ വണ്ടി.
യെസ്. ഞാനൊരു ഗ്രേ ഫിനിഷിങ് വരുന്നത്, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2017 model Z automatic.
Z automatic ആണ് അല്ലേ?
ആ,
17 മോഡല് സെഡ് ഓട്ടോമാറ്റിക്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു വരുന്നത്?
2,03,000 കിലോമീറ്റർ.
ആ,
കമ്പനി സർവീസ്,
കമ്പനി സർവീസ് എല്ലാം പക്കയാണ് അല്ലേ? യെസ്,
എല്ലാം പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
വരുന്നുണ്ട്. അത് 2.8 Z automatic ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്. ഫുൾ കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന വാഹനം.
അതെ.
Yes, നമുക്ക് എങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് 17.25 രൂപ കൊടുക്കാം.
ഓൺ പിന്നെ നമ്പർ ആയിട്ടുള്ള
നമ്പറായിട്ട് 17.25 റുപ്യ കൊടുക്കാം.
നമുക്ക് ചെയ്യാൻ പറ്റും. യെസ്. ഇനി അടുത്തോണ്ട് ഒരു സിൽക്കി ഗോൾഡ് ഒരു കിഡിലൻ ഒരു ഇന്നോവ വരുന്നുണ്ട്. അത് നമുക്ക് കേൾട്ടൺ BL number കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അല്ല, ക്വാളിറ്റി അത്യാവശ്യം നമുക്ക് ഒരു 90-95% ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനം. ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
2013 model, second owner, Innova V,
Innova, അതായത് ഇന്റർകൂളർ എഞ്ചിനാണ്. സോ ഒന്നുകൂടെ നമുക്ക് മൈലേജ് കൂടുതൽ കാര്യങ്ങൾ കിട്ടുന്ന വണ്ടിയാണ്. പിന്നെ 2013 അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് ഇല്ലേ?
ടോപ്പിന്റെ വേരിയന്റ്.
അന്ന് വി ആയിരുന്നു ഏറ്റവും ഹൈ എൻഡ്. സ്കേട്ടിങ് കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. Yes. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ വരുന്നത്?
ഇത് 3 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇപ്പോൾ സെക്കൻഡ് ഓണർക്ക് നമ്മൾ നമ്പർ ആയപ്പോൾ ചേഞ്ച് ആയതാണ്.
നമ്പർ ആയപ്പോൾ ചേഞ്ച്
Company service A to Z company service വണ്ടിയാണ്.
ഇസ്തറുള്ള വണ്ടിയാണ് അല്ലേ?
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. നല്ല മെക്കാനിക്കൽ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
യെസ്. എത്ര നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 8 രൂപ.
8 രൂപ അല്ലേ?
അതെ.
Yes. നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും? ഇത്
ഇതിന്മേലൊരു 7 രൂപ വരെ ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാം. 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ലേ? യെസ്. വീണ്ടും അടുത്തൊരു സിൽവർ ഫിനിഷിങ്ങിൽ ഒരു ഇന്നോവയാണ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
2015 മോഡല്,
15 മോഡലില്ല, ഇന്റർകൂളർ തന്നെയാണ്. സോ മൈലേജ് കൂടുതൽ കിട്ടുന്ന മോഡലാണ്.
ഇന്റർകൂളർ.
ടൈപ്പ് 4 ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2.5 ലക്ഷം കിലോമീറ്റർ.
ഓടിയിട്ടുണ്ട്.
ആ,
നിലവിൽ കേരളം ബിയിൽ നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. കുറച്ച് കാലമായിട്ട് കേരളത്തിൽ ഓൾറെഡി ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ് അല്ലേ?
അതെ.
യെസ്. ഇത് എങ്ങനെയായിരുന്നു പിന്നെ റേറ്റ് എങ്ങനെയായിരുന്നു വരുന്നത്?
ഇത് 8.75 രൂപ.
8.75 അല്ലേ?
ആ,
യെസ്. ഇതിൽ നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതിന്മേലൊരു 7.5 രൂപ, 8 രൂപ വരെ ലോൺ ചെയ്യാം. 7 രൂപ എന്തായാലും ലോൺ ചെയ്യാം.
ലോൺ ചെറിയ എന്തായാലും കിട്ടും. ചെറിയൊരു ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ, സെക്കൻഡ് ഓണർ വണ്ടി അല്ലേ?
സെക്കൻഡ് ഓണർ വണ്ടി. ആ, നമ്പറായപ്പോൾ സെക്കൻഡ് ഓണർ ആയതാണ്.
ഓക്കെ.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
അടുത്താണ് ഒരു ഗ്രേ ഫിനിഷിങ് നല്ലൊരു കിടിലം വണ്ടി. നല്ല ആഫ്റ്റർ ഒരു ആഫ്റ്റർ മാർക്കറ്റ് അലോയ്സ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സ്കേട്ടിങ് കാര്യങ്ങൾ എല്ലാം വന്നിട്ടുണ്ട്. പുതിയ ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇന്റീരിയർ സൈഡ് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. 9 ഇഞ്ച് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. 2 സൈഡ് എയർ ബാഗ്സ് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വാഹനം. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
2014 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ്,
2014 സെക്കൻഡ് ഓൺഷിപ്പ് അല്ലേ?
1.25 ലക്ഷം കിലോമീറ്റർ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ആ,
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി.
ഒന്നുമില്ല, 100% ഗ്യാരണ്ടി പറയാം അല്ലേ?
അതെ, നല്ല ക്വാളിറ്റി ഉണ്ട്.
യെസ്. അപ്പൊ അത്രയും പക്കായിട്ടുള്ള വണ്ടിയാണ്. നമുക്ക് ആ ഒരു ഫിനിഷിങ് നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്ന നല്ല ബോഡി ഷേപ്പ് കാര്യങ്ങളെല്ലാം വരുന്ന പക്ക നീറ്റായിട്ടുള്ള വണ്ടി അല്ലേ?
അതെ.
യെസ്. എത്ര ചോദിക്കുന്നു നമ്മൾ ഈ വാഹനം?
ഇത് 8.25 രൂപക്ക് കൊടുക്കാം.
8.25 അല്ലേ? ഇതിൽ നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ആ, ചെറിയ ഇതിന് നമുക്കൊരു 7 രൂപ വരെ, 6.5 7 വരെ ലോൺ ചെയ്യാം.
ലോൺ ഒരു 1 ലക്ഷം രൂപയ്ക്കാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ.
അടുത്ത് നമുക്ക് നല്ലൊരു ഫാമിലിക്ക് അത്യാവശ്യം സ്പേഷ്യസും എന്നാൽ മൈലേജ് നോക്കുകയാണെങ്കിൽ ഏകദേശം നല്ല മൈലേജും കിട്ടുന്ന ഒരു അടിപൊളി വാഹനം ടയോട്ട എത്തിയോസ് പ്ലാറ്റിനം ടൈപ്പ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
2018 model Toyota Etios VXD,
original കേരളമാണ് വണ്ടി?
original Kerala, single ownership വണ്ടി,
ഒറിജിനൽ കേരള സിംഗിൾ ഓൺഷിപ്പ് അല്ലേ? ഡീസൽ അല്ല വണ്ടി വരുന്നത്?
ഡീസല്.
ഡീസൽ അല്ലേ?
എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്?
90,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ഫുള്ള് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം പക്കയല്ലേ വേണ്ടി വരുന്നത്?
ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. വണ്ടി ചെറിയൊരു ആക്സിഡന്റ് ആയ വണ്ടിയാണ്, ചെറിയ വർക്ക് എടുത്തിട്ടുണ്ട്.
ഓക്കെ.
അതുകൊണ്ട് തന്നെ നമ്മൾ 8 ലക്ഷം രൂപ മാർക്കറ്റുള്ള വണ്ടിയാണ്.
ആ യെസ്, അതായത് മാർക്കറ്റ് പ്രൈസിന് ഒരു 1.5 ലക്ഷം രൂപ കുറച്ചിട്ട് കുറച്ച് കൊടുക്കും.
നമ്മൾ 6.5 രൂപക്ക് കൊടുക്കുക, കുറച്ച് കൊടുക്കുക. നമുക്ക്
ലോൺ നമുക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഫുൾ ലോൺ ചെയ്യാം.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
ആ, ചിലപ്പോൾ 10-50 റുപ്യ ഏറെ കിട്ടും നല്ല പാർട്ടി കസ്റ്റമർ ആണെങ്കിൽ.
അപ്പോൾ മേജറായ ആക്സിഡന്റ് എയറിങ് കിട്ടും. അപ്പോൾ നമുക്ക് ക്യാഷ് ബാക്കിൽ തന്നെ ഇറക്കാൻ പറ്റുന്ന ഏറ്റവും ടോപ്പ് എൻഡ് VXD original Kerala വണ്ടി, സിംഗിൾ ഓണർ, അത് നമുക്ക് 90,000 കിലോമീറ്റർ ഇല്ല.
90,000 കിലോമീറ്റർ.
അപ്പോൾ ക്യാഷ് ബാക്കിൽ ഇറക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. മോഡലുണ്ട്, ഒറിജിനൽ കേരള വാഹനം അല്ല.
അതെ.
അടുത്തത് നമുക്ക് ലോ മെയിൻ്റെനൻസും നല്ല കംഫർട്ടൊക്കെ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ഹോണ്ടയുടെ അമേസ്. ഇത് ഡീസലാണോ അത് പെട്രോൾ ആണോ വരുന്നത്?
ഡീസൽ 2021, കർണാടക നമ്പറായതാണ്.
2021 ഡീസൽ വണ്ടി ഇതാണ്. നിലവിൽ കേരളം ബിയിലെ നമ്പറൊക്കെ ആയിട്ടുണ്ട്.
ആ,
ഇതിന്റെ ഒരു പ്രത്യേകത മൈലേജ് തന്നെയാണ് അല്ലേ?
മൈലേജ് തന്നെയാണ്.
ലോങ് ഡ്രൈവിൽ ഏകദേശം 24 വരെയൊക്കെ മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനമാണ്. മാനുവലാണ് വരുന്നത്. അത് നമുക്ക് പിന്നെ ഡീസൽ വണ്ടിയാണ്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് 1.25.
1.25 അല്ലേ?
ആ, കമ്പനി സർവീസ് ഉണ്ട്.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
1.25 വരെ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
സർവീസ് ഹിസ്റ്ററി എല്ലാം പക്കയാണ് അല്ലേ?
അതെ.
ഇത് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് സെക്കൻഡ് ഓണർ നമ്പറായപ്പോൾ ഇത് 6.75 രൂപക്ക് കൊടുക്കാം.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്? 6.75 അല്ലേ?
ആ,
ഏകദേശം നമുക്ക് ലോണൊക്കെ ഉണ്ടെങ്കിൽ എത്ര?
ഇതിന്മേലൊരു 6 രൂപക്ക് ലോൺ ചെയ്യാം.
10-75 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ അതെ.
മൈലേജ് ലോ മെയിൻ്റനൻസ് ആണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് അല്ലേ?
ചിലപ്പോൾ ഒരു 6, ചിലപ്പോൾ ഫുൾ ലോൺ വരുന്ന നല്ല സിബിൽ സ്കോറൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ലോൺ കിട്ടും, ഫുൾ ലോൺ തന്നെ കിട്ടും.
ഫുൾ ഓൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഫുൾ ഓണിൽ ഇറക്കാൻ പറ്റുന്ന ഡീസലിൽ ഏകദേശം 24 വരെ മൈലേജ് കിട്ടുന്ന 21 മോഡൽ അമേസ് അല്ലേ?
അമേസ്.
അതും ഫുൾ ഹിസ്റ്ററൊക്കെ 20 വരെ ഹിസ്റ്ററി ഉണ്ട് അല്ലേ?
അല്ല, ഫുൾ ഹിസ്റ്ററി ഉണ്ട്.
ഫുൾ 25 വരെ ഹിസ്റ്ററി ഉണ്ട് അല്ലേ?
25 വരെ ഹിസ്റ്ററി ഉണ്ട്. ആ, full history, A to Z history ഉണ്ട്.
ഓക്കെ. ഇത് നമുക്കൊരു ന്യൂ മോഡൽ വാഗ്നർ വൈറ്റ് ഫിനിഷിങ്ങിൽ ഏറ്റവും ടോപ്പ് എൻഡ് ആണോ വരുന്നത്?
അതെ, ZXI 2019 മോഡല് ഫുൾ ഓപ്ഷൻ വണ്ടി,
ഏറ്റവും 2019 ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് കൂടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓട്ടോമാറ്റിക്.
ഇത് കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഇത് 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 1.45, 1.5 ലക്ഷം ഓടിയിട്ടുണ്ട്.
1.45 ഓടിയിട്ടുണ്ട്.
ആ, സെക്കൻഡ് ഓണർ വണ്ടി.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? സെക്കൻഡ് ഓണർ വണ്ടി അല്ലേ?
ഇതും നേരത്തെ നമ്മൾ പറഞ്ഞ അതേപോലെ തന്നെ ചെറിയ ആക്സിഡന്റ് ഉള്ള വണ്ടിയാണ്.
ആക്സിഡന്റ് ഉണ്ട്.
ആ, എറ്റിയോസും ഈ വാഗ്നറും രണ്ടും ചെറിയ ആക്സിഡന്റ് ഉള്ള വണ്ടിയാണ്.
ആ
നമ്മൾ ആക്സിഡന്റ് ഉള്ള വണ്ടി ആക്സിഡന്റ് ആയ വണ്ടിയാണെന്ന് പറഞ്ഞിട്ട് തന്നെ കസ്റ്റമർക്ക് റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്.
ആ ഓക്കെ.
ഈ വണ്ടി 2019 1.2 വാഗ്നർ ഓട്ടോമാറ്റിക് നമുക്ക് 4.75 ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്.
ആ
ചെറിയൊരു മാറ്റത്തിൽ നമുക്ക് കൊടുക്കാം. അതും ഫുൾ ലോൺ കയറും. ചിലപ്പോൾ ഒരു 5 രൂപ ഒക്കെ കയറും. ക്യാഷ് ബാക്ക് ഇതിന്മേൽ കിട്ടും.
ആ ക്യാഷ് ബാക്കും ആണെങ്കിൽ കിട്ടും.
അതെ,
ഓട്ടോമാറ്റിക് ആണ്, അത് ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണല്ലോ.
ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടി. ഇത് ചെറിയൊരു ക്ലെയിം ഉണ്ട്. ഈ സൈഡ് ചെറുതായിട്ട് വർക്ക് എടുത്തിട്ടുണ്ട്.
ഓക്കെ. മേജർ ആക്സിഡന്റ് അബ്രോണ്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
അപ്രോൺമക്ക് കയറിയിട്ടില്ല. ഈ സൈഡ് ഈ കവിളിന്റെ ഈ ഭാഗം ഇങ്ങനെ ആക്സിഡന്റ് ഉണ്ട്. അത് കസ്റ്റമർ വരുമ്പോൾ നമ്മൾ കറക്റ്റ് പറഞ്ഞ് കാണിച്ചു കൊടുത്തിട്ട് വണ്ടി കൊടുക്കുകയുള്ളൂ.
ഓക്കെ. ആ ഓക്കെ.
നമ്മൾ പറയാതെ കൊടുക്കൂല. നോർമലി മാർക്കറ്റിൽ 5.5 ലക്ഷം റുപ്യ വാല്യൂ ഉള്ള വണ്ടിയാണ്.
ആ അപ്പോൾ 1 ലക്ഷം രൂപ കുറച്ചിട്ടില്ല.
അത് നമുക്ക് 1 ലക്ഷം റുപ്യോളം കുറച്ചിട്ട് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും.
ഓക്കെ. ഇത് നമുക്ക് വാഗ്നറുടെ അതിന്റെ തൊട്ട് മുമ്പത്തിന് മുമ്പത്തെ ജനറേഷൻ അല്ലേ?
അതെ,
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2012 മോഡൽ.
12 മോഡൽ.
LXI.
LXI അല്ലേ?
ആ,
AC, power steering, two door power window കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
2 door power window.
അഡീഷണൽ മ്യൂസിക് സിസ്റ്റം ഒക്കെ ചെയ്തിട്ടുള്ള വാഹനം.
ആ,
എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്?
ഇത് 85,000 കിലോമീറ്റർ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് ഓണർഷിപ്പാണ്. ഇത് അഞ്ചാമത്തെ ഓണറാണ്.
ആ ആ
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. വണ്ടി പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്.
ആ
എഞ്ചിന് കാര്യങ്ങളൊക്കെ ഓക്കെ, റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ.
ഇത് നമുക്ക് ഓണർഷിപ്പ് കുറച്ച് അഞ്ച് ഓണർ ആയതുകൊണ്ട് ചെറിയൊരു മാർക്കറ്റിലൊരു മടി ഉണ്ടാവും. ഒരു 2.25 രൂപക്ക് കൊടുക്കുന്ന വണ്ടിയാണ്.
ആ
നമുക്ക് ഇതൊരു 1.85-ന് കൊടുക്കാം.
യെസ്. അപ്പോൾ നമുക്ക് ഈ ഓൺഷിപ്പ് കൂടിയതുകൊണ്ട് ഒരു 19 രൂപ മാർക്കറ്റ് പ്രൈസിനേക്കാൾ കുറച്ചിട്ടുള്ള റേറ്റ് നമുക്ക് ചെയ്യാൻ പറ്റൂല.
കുറച്ച് കൊടുക്കാം. അതെ.
ഓക്കെ, ലോണ് സൗകര്യം
ഇൻഷുറൻസ് പുതിയ ഇൻഷുർ നമുക്ക് ചെയ്ത് കൊടുക്കാം. ലോൺ നമുക്ക് ചെയ്യാം.
മാക്സിമം നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാം. ഇൻഷുർ പുതിയ ഇൻഷുർ എടുത്തു കൊടുക്കും ചെയ്യാം.
ടയോട്ടയുടെ എത്തിയോസ് ലിവ ഡുവൽ ടോൺ ആണ്, പ്ലാറ്റിനം ടൈപ്പാണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2018 മോഡൽ എറ്റിയോസ് ലിവ GD.
GD.
Karnataka നമ്പറായ വണ്ടിയാണ്. Second ownership.
Okay, ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ് വരുന്നത്. യെസ്. ഇത് നമുക്ക് അത്യാവശ്യം മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം ഒരു വാഹനം?
ഒരു 20 കിലോമീറ്റർ വരെ മൈലേജ് പ്രതീക്ഷിക്കും.
20-ന്റെ മുകളിൽ തന്നെ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം അല്ല? ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
Second owner.
Yes. Kilometre എങ്ങനെയായിരുന്നു?
1.5 ലക്ഷം കിലോമീറ്റർ.
യെസ്. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 5.5 രൂപ.
5.5 രൂപ അല്ല?
ആ, ഇത് മാക്സിമം ലോൺ ചെയ്യാം.
ഇതിൽ നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാം?
5 രൂപ ലോണ്.
മാക്സിമം ലോൺ ചെയ്യാം. അപ്പൊ ട്രാക്കിന്റെ ചെറിയൊരു ഡൗൺ പേയ്മെന്റ് അല്ലെങ്കിൽ ഫുൾ ലോൺ തന്നെ നമുക്ക് ട്രാക്ക് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്.
അതെ,
അത് നമുക്ക് ഡിപ്പെൻസ് നോക്കുമ്പോൾ ഫുൾ ഹിസ്റ്ററി എല്ലാം പക്കയായിട്ടുള്ള വണ്ടി തന്നെ, എല്ലാം വണ്ടിയാണ് അല്ലേ?
ഹിസ്റ്ററി പക്കയാണ്. ആ,
അത് നമുക്ക് ഒരു സ്വിഫ്റ്റ് റെഡ് ഫിനിഷിംഗ് ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
2019 model, single ownership,
ആ, 2019 single ownership അല്ലേ?
Swift automatic VXI.
Automatic ആണ്, VXI ആണ്. ഇത് നമുക്ക് മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
ഇതൊരു 17-18 കിലോമീറ്റർ.
മൈലേജ് കിട്ടും, ഓട്ടോമാറ്റിക്കും ആണ് അല്ലേ?
മൈലേജ്. ഓട്ടോമാറ്റിക്.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഇത് 1 ലക്ഷം kilometre, single owner, company service.
ആ, അപ്പൊ ഫുൾ ഹിസ്റ്ററി എല്ലാം പക്കയാണ് വണ്ടി അല്ലേ?
Full history പക്കയാണ്. ടയേഴ്സും കാര്യങ്ങളൊക്കെ നാലും പുതിയത് ഇപ്പോൾ ചെയ്തതാണ്.
ഓക്കെ ഓക്കെ.
ഇൻഷുറൻസ് പുതിയത് ചെയ്ത് കൊടുക്കുക.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ 6 രൂപ ഉപയോഗിക്കുന്നു.
6.5 അല്ലേ?
6 രൂപ.
6.
ആ,
ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര?
ഇത് ഏകദേശം ഒരു 5.75, ഏകദേശം 6 രൂപ വരെ.
ആ, 10-25 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
ഏകദേശം ഫുള്ളായിട്ട് ലോൺ കയറും.
ഫുൾ ലോൺ തന്നെ നമുക്ക് ചെയ്യാനും പറ്റുന്ന ഒരു വാഹനമാണ്.
ട്രാക്കൊക്കെ ഉള്ള ആൾക്കാരാണ് ഫുൾ തന്നെ ലോൺ ചെയ്യാം.
ഓക്കെ, ഇത് നമുക്കൊരു കിടിലം വാഹനമാണ് എക്കോ സ്പോർട്ട്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
2017 model, single ownership.
2017 single ownership. Diesel അല്ല വണ്ടി വരുന്നത്?
ഡീസൽ.
ഡീസൽ. ഇതിനൊക്കെ നോക്കി നല്ല നീറ്റാണ്. ഇത് ഏതായിരുന്നു, ഫുൾ ലോഡാണ് വരുന്നത്?
Full titanium.
Titania അല്ലേ?
ആ, 1,06,000 kilometre, single owner, replace ഒന്നുമില്ല.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
എല്ലാം നമുക്ക് 100% ഗ്യാരണ്ടി പറയാം അല്ലേ?
അതെ.
എത്ര നമ്മൾ ചോദിക്കുന്ന ഈ ഒരു വാഹനത്തിന്?
ഇത് നമുക്ക് 6 രൂപ കൊടുക്കാം.
6 രൂപ.
ആ,
അതിൽ ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഏകദേശം ഒരു 5.5, 5.75, ഏകദേശം 6 രൂപ വരെ ലോണും കയറും.
നമുക്ക് ലോണും ചെയ്യാം, മാക്സിമം ലോണും ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം അല്ലേ?
മാക്സിമം ലോൺ. ആ,
അടുത്ത് നമുക്കൊരു കൊമേഴ്ഷ്യൽ പർപ്പസിലൊക്കെ വരുന്ന ഒരു വാഹനമാണ്. ഏതായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2014 മോഡല്.
ടാറ്റന്റെ സിയോൺ ആണ്, സിനോൺ അല്ലേ?
അതെ. ആ, കിലോ.
യെസ്. എങ്ങനെയായിരുന്നു ഇത്? ടാക്സി പെർമിറ്റ് ആണ്. നമുക്ക് നമുക്ക്
ഇത് നമുക്കൊരു 3.5 രൂപക്ക് കൊടുക്കാം.
3.5 രൂപക്ക്. പേപ്പർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
പേപ്പറൊക്കെ റണ്ണിങ്, എല്ലാം റണ്ണിങ് ആണ്.
എല്ലാം പുതിയ പേപ്പേഴ്സ്. 3.5 രൂപ അല്ലേ?
3.5 രൂപ.
നമുക്ക് ചെറിയൊരു ബഡ്ജറ്റിൽ നാനോ, ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
2013 model, 14 register, Nano, second ownership, 54,000 kilometre. ഒന്ന് ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കി എടുക്കാണ്ട് വണ്ടി ഒന്ന് ഇവിടെ അങ്ങ് നിർത്തിയിട്ടതാണ്.
50. ഓക്കെ, എത്ര നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കാണ്ട്. ഇത് നമ്മൾ 70 റുപ്യക്ക് ഒരു 65 റുപ്യക്ക് കൊടുക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാലോ.
ആ.
വീണ്ടും ഒരു ഇന്നോവയാണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
2014 model Innova G4.
G4 ആണ്. ആ ടൈപ്പ് 4 കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനമാണ്.
അതെ.
നിലവിൽ കേരളം BL നമ്പറൊക്കെ ആയിട്ടുണ്ട്. ഇന്റർ കൂളർ ആണ്. സോ നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു വാഹനം. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2,20,000 കിലോമീറ്റർ.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് അല്ലേ?
എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റാണ്. മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഓക്കെ,
ചെറിയൊരു വൃത്തിയാക്കലുണ്ട് വണ്ടി ബോഡിമ്മല്. ചെറിയ ജസ്റ്റ് ഒരു പെയിന്റ് ടച്ചപ്പ് വരാണ്ട്.
ഒന്ന് ടച്ചപ്പ് കാര്യങ്ങളൊക്കെ വരാൻ.
വരണ അതേ ക്വാളിറ്റിയിലാണ്. ഒന്ന് പെയിന്റ് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്യാണ്ട് വണ്ടി.
ഓക്കെ
മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. നിലവിൽ നമ്പർ ആയിട്ടുണ്ട് വണ്ടി.
ഓക്കെ, എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 7.75 ഉറുപ്പ്യ കൊണ്ട് 7,000 രൂപ കൊടുക്കാം.
7,000 രൂപ കൊടുക്കാം.
ആ, ഇത് ഏകദേശം നമുക്കൊരു 7 റുപ്യ 6 രൂപ ലോൺ ചെയ്യാം.
ലോൺ നമുക്ക് ഏകദേശം ഒരു ലക്ഷം, അതായത് 1 ലക്ഷത്തിന് താഴെയുള്ള ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാലോ.
അതെ.
ഫ്രണ്ട്സ്, നമ്മൾ കാട്ടക്കിലായിരുന്നു. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ മലപ്പുറത്ത് നിന്നും കാലിക്കറ്റ് റൂട്ടിലായിട്ട് 27-ലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ആ.
കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക കേട്ടോ.